പ്രകൃതിയും വിശ്വാസവും ഒന്നിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് മലബാറിൽ. അത്തരം മലബാറിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. ഒരുപാട് തവണ മുത്തപ്പൻ ക്ഷേത്രത്തെക്കുറിച്ചും മുത്തപ്പനെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും മുത്തപ്പൻ എന്ന് പറയുന്നത് ഒരിക്കലും പുതുമ നശിക്കാത്ത ഒരു ദൈവമാണ്. എത്രമാത്രം മുത്തപ്പനെക്കുറിച്ച് പറഞ്ഞാലും ഒരിക്കലും മതിയാകാത്ത ഒരു ദൈവം. കണ്ണൂർ ജില്ലയിലെ ധർമ്മശാലയിൽ നിന്നും 4 കിലോമീറ്റർ കിഴക്ക് വളപട്ടണം പുഴയുടെ തീരത്താണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തുന്ന ആർക്കും ആദ്യം വളരെ മനോഹരമായി തോന്നുന്നത് എന്താണെന്നറിയാമോ? വളപട്ടണം പുഴയുടെ ഹൃദ്യമായ സൗന്ദര്യം. ഈ പുഴയുടെ തീരത്ത് തല ഉയർത്തി നിൽക്കുന്ന മുത്തപ്പൻ മടപ്പുര ആചാരം കൊണ്ടും വൈശിഷ്ട്യം കൊണ്ടും സമ്പന്നമായ ഒരു ക്ഷേത്രമാണ്. തെയ്യക്കോലത്തിൽ വരുന്ന പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഒരേ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവിക ഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച ശ്രീ മഹാവിഷ്ണുവിനെയും. ഇവയെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് തെയ്യങ്ങളായ വെള്ളാട്ടവും തിരുവപ്പനയും ഇതാണ് ഇവിടെ കെട്ടിയാടുന്നത്. വർഷത്തിലെല്ലാ ദിവസവും തെയ്യം കെട്ടിയാടുന്ന ഒരേ ഒരു ക്ഷേത്രമേ ഉള്ളൂ, അത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രമാണ്. വെള്ളാട്ടവും തിരുവപ്പനയുമാണ് ഇവിടെ ദിവസവും കെട്ടിയാടുന്ന തെയ്യക്കോലങ്ങൾ. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വെച്ച് ശിവനെയും മത്സ്യത്തിന്റെ രൂപത്തിലുള്ള കിരീടം വെച്ച് മഹാവിഷ്ണുവിനെയുമാണ് മുത്തപ്പൻ പ്രതിനിധാനം ചെയ്യുന്നത്. എല്ലാ ദിവസവും അതിരാവിലെയും വൈകിട്ടുമാണ് ഇവിടെ തിരുവപ്പനയും വെള്ളാട്ടവും കെട്ടിയാടുന്നത്. തുലാം 1 മുതൽ വൃശ്ചികം 15 വരെ ക്ഷേത്രത്തിലെ നിറദിവസം, മടപ്പുര കുടുംബത്തിൽ മരണം നടക്കുന്ന ദിവസം, കാർത്തിക മാസത്തിലെയും തുലാമാസത്തിലെയും അമാവാസി ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ ഇവിടെ തിരുവപ്പന നടക്കാറില്ല. ആദ്യമായി ക്ഷേത്രത്തിലെത്തുന്നവർക്ക് ഏറെ വിസ്മയം കൊടുക്കുന്ന ഒരാളുണ്ട് അവിടെ, കറങ്ങി നടക്കുന്ന നായകൾ. ഇവിടെ എപ്പോൾ വന്നാലും ക്ഷേത്രസന്നിധിക്കടുത്തും ക്ഷേത്ര പരിസരത്തും ഒട്ടേറെ നായ്ക്കളെ കാണാം. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, അവ ആരെയും ഉപദ്രവിക്കാറില്ല. എന്ന് മാത്രമല്ല, ആളുകൾ അവയോട് ബഹുമാനപൂർവ്വമാണ് നോക്കുന്നതും. മുത്തപ്പന്റെ സന്തത സഹചാരിയായാണ് നായയെ കണക്കാക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രസാദം ആദ്യം നൽകുക ക്ഷേത്രത്തിൽ ഉള്ളിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു നായക്കായിരിക്കും. എല്ലാ വഴികളും അടയുമ്പോൾ അവസാന ആശ്രയം എന്ന നിലയിലാണ് ആളുകൾ മുത്തപ്പനെ തേടിയെത്തുന്നത്. ഇവിടെ എത്തി പ്രാർത്ഥിച്ചാൽ എന്തിനും പരിഹാരവും ഉത്തരവും ഉണ്ടാകുമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. തെയ്യക്കോലത്തിൽ നിൽക്കുന്ന മുത്തപ്പന് പരിഹരിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ലത്രേ. പറശ്ശിനിക്കടവ് മടപ്പുരയിലെ പ്രധാന പ്രസാദം ഭസ്മമാണ്. ഇവിടെ വരുന്നവരെയെല്ലാം മുത്തപ്പൻ അതിഥിയായി കണക്കാക്കുന്നത് കൊണ്ട് തിന്നുവാനും കുടിക്കാനുമുള്ള പ്രസാദവും സ്വീകരിച്ചാലേ മുത്തപ്പന് തൃപ്തിയാവുകയുള്ളത്രേ. അതിനാൽ ഇലയിൽ പയറും അതിനു മുകളിൽ ദൈവത്തിന്റെ ഭൂഷണമായ ചന്ദ്രക്കല പോലെയുള്ള തേങ്ങാ കഷ്ണവും ഓരോ ഗ്ലാസ് ചായയും ഇടതടവില്ലാതെ വിതരണം ചെയ്യുന്നുണ്ട്. വയർ നിറയെ രണ്ടു നേരവും പ്രസാദച്ചോറ് വിതരണം ചെയ്യാനുള്ള വിപുലമായ സജ്ജീകരണവും ഇവിടെയുണ്ട്. ഇനി കുറച്ച് ഐതിഹ്യം പറയാം. ഐതിഹ്യം അനുസരിച്ച് കണ്ണൂർ ജില്ലയിലെ തന്നെ എരുവേശി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്താണ് മുത്തപ്പന്റെ ബാല്യകാലം. അവിടുത്തെ തികഞ്ഞ ശിവഭക്തിയായ പാടിക്കുറ്റി അന്തർജനത്തിനും നമ്പൂതിരിക്കും മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഒരു ദിവസം തന്റെ പ്രിയഭക്തിയായ പാടിക്കുറ്റി അമ്മയ്ക്ക് മഹാദേവൻ സ്വപ്ന ദർശനം നൽകി.
പിറ്റേ ദിവസം പാടിക്കുറ്റിയമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ അവിടെ നിന്നും ലഭിച്ച കുഞ്ഞാണ് ഒടുവിൽ തന്റെ അവതാര ഉദ്ദേശം വ്യക്തമാക്കി നാട് നീളം നടന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി ശിവവിഷ്ണു സങ്കല്പത്തിൽ ഭഗവാൻ മുത്തപ്പനായി മടപ്പുരകളിൽ കുടികൊള്ളുന്നത്. ഒരിക്കലും എല്ലാം അവസാനിച്ചു എന്ന് കരുതരുത്. അത് തളരാൻ വേണ്ടിയല്ല, പൊരുതാനാണ്. മുത്തപ്പൻ കൂടെയുണ്ട്. എല്ലാവരും കൈവിട്ടപ്പോൾ മുത്തപ്പൻ കൂടെയുണ്ട് എന്ന് മറന്നുപോയോ? ഞാനും കൈവിട്ടു എന്ന് കരുതിയോ? അങ്ങനെ കൈവിടില്ല മുത്തപ്പൻ. മുത്തപ്പൻ്റെ അനുഗ്രഹ വർഷം ഏറ്റുവാങ്ങി പടിയിറങ്ങുന്നവരിൽ നിന്ന് ഒഴിയുന്നതേയില്ല താളക്രമത്തിലുള്ള മുത്തപ്പൻ്റെ വചനങ്ങൾ. News desk Karma News.